എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേൾഡ് ഹൗസിൻ്റെ പുതിയൊരു വില്ല പ്രോജക്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് ബഡ്ജറ്റായിട്ട് നമുക്ക് വില്ല Plot നോക്കുന്നവർക്കാണെങ്കിൽ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു ഫ്ലോട്ടും കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫ്ലോട്ടാണ്. ഈ Plot ഇരിക്കുന്നത് നമുക്ക് 25 സെൻറ്റാണ്. ഒരു സെൻറ്റിന് ചോദിക്കുന്നത് നമുക്ക് 3 ലക്ഷം രൂപയുടെ അകത്താണ്. നമുക്ക് ലോണും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് എത്ര സെൻറ്റ് നമുക്ക് 3 സെൻറ്റ് വേണമെങ്കിൽ 3 സെൻറ്റായിട്ട് കൊടുക്കാൻ പറ്റും, 4 സെൻറ്റ് ആണെങ്കിൽ 4 സെൻറ്റായിട്ട് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും, മൊത്തമാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ Plot ഇരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് മലയിൻകീഴാണ്. ഈ Plot ഇരിക്കുന്നത് നമുക്ക് മലയിൻകീഴാണ്. മലയിൻകീഴ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 300 മീറ്റർ മാത്രം മാറിയാണ് നമുക്ക് ഈ Plot വരുന്നത്. നമുക്ക് കിഴക്ക് ദർശനത്തിനും വടക്ക് ദർശനത്തിനും വീട് വയ്ക്കാൻ പറ്റിയ ഫ്ലോട്ടാണ്, ഹൗസ് ഫ്ലോട്ടാണ്. ഈ Plot ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കിടക്കുന്നതാണെങ്കിൽ നമുക്ക് Plot വാങ്ങുമ്പോൾ നമ്മളിത് ലെവൽ ചെയ്താണ് കൊടുക്കാൻ പോകുന്നത്. ഹൗസ് ഫ്ലോട്ടായിട്ട് നമുക്ക് തിരിച്ച് നമ്മൾ റോഡും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്ത് ഹൗസ് Plot നമുക്ക് നിരത്തിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വീട് വയ്ക്കാൻ കണക്കിന് നമ്മൾ നിരത്തിയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്റിന് ചോദിക്കുന്ന വെറും 3 ലക്ഷം രൂപയുടെ അകത്താണ്. ഈ ഹൗസ് ഫ്ലോട്ടിൽ നിന്ന് നമുക്ക് തിരുവനന്തപുരം സെൻറ്റർ വരെ പോകാൻ 13 കിലോമീറ്ററിൻ്റെ അകത്ത് മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ ഫ്ലോട്ടിൽ നിന്ന് നമുക്ക് സ്കൂളായിരുന്നാലും കോളേജായിരുന്നാലും മാജഫ്രീ ആയിരുന്നാലും മാർക്കറ്റ് ആയിരുന്നാലും പെട്രോൾ പമ്പായിരുന്നാലും എന്തായിരുന്നാലും നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ ഫെസിലിറ്റിയും വരുന്നതാണ്. ഈ ഹൗസ് Plot വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് വിശദമായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം. ഈ ഫ്ലോട്ടിലോട്ട് വരുന്ന റോഡ് വന്നിട്ട് നമുക്ക് ഫുൾ ടാർഡാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈൻ കണക്ഷൻ, ഇവിടെ ലൈൻ കണക്ഷൻ വരുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പും വരുന്നുണ്ട്. ഈ കാണുന്ന Plot നമുക്ക് 25 സെൻറ്റ്, മൊത്തം നമുക്ക് 25 സെൻറ്റ്. ഈ Plot നമുക്ക് വീട് വയ്ക്കാൻ കണക്കിന് നമ്മൾ ലെവൽ ചെയ്താണ് കൊടുക്കാൻ പോകുന്നത്. ഈ ഫ്ലോട്ടിലോട്ടുള്ള റോഡ് വന്നിട്ട് നമുക്ക് ലോറി ഫ്ലോട്ടാണ് വരുന്നത്. ഈ ഫ്ലോട്ടിൽ നിന്നും 300 മീറ്റർ മാറി നമ്മുടെ ബസ് റൂട്ടും വരുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് ബഡ്ജറ്റായിട്ട് Plot നോക്കുന്നവർക്കാണെങ്കിൽ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഫ്ലോട്ടാണിത്. ഇതല്ലാതെ നമുക്ക് വേറെയും കുറേ ബഡ്ജറ്റ് ഫ്ലോട്ടുകൾ വന്നിട്ടുണ്ട് റോഡ് സൈഡിലായിട്ടും, അല്ലാതെ നമുക്ക് ബഡ്ജറ്റ് ചെറുതായിട്ടൊന്ന് മാറും. അപ്പോൾ നമുക്ക് നല്ല നല്ല ഫ്ലോട്ടുകൾ ഇപ്പം ഓൾറെഡി കുറച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ Plot വേണമെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ വാങ്ങിയിടുകയാണെങ്കിൽ നമുക്ക് പിന്നൊരു സമയത്ത് നമുക്ക് നല്ലൊരു ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റും. നമുക്ക് ഈ റോട്ടിൽ നിന്നും ഒരു 50 മീറ്റർ മാറി നമുക്കൊരു 10 മീറ്റർ വിഴിഞ്ഞത്തിൻ്റെ ചെറിയൊരു റോഡ് വരുന്നതാണ്. അവിടെ നമുക്ക് ബസ് റൂട്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് 10 മീറ്ററാണ് റോഡ്, 2 ലോറി വരെ, 2 വലിയ ബസ് വരെ പോകാൻ പറ്റിയ വലിയ റോഡാണ് വരുന്നത്. അപ്പോൾ ഈ Plot വാങ്ങിയിട്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു സമയത്ത് നമുക്ക് വിൽക്കാൻ നല്ലൊരു റേറ്റ് കിട്ടുന്നതാണ്. അത്യാവശ്യക്കാർക്ക് 4 സെൻറ്റ് വേണമെങ്കിൽ 4 സെൻറ്റ് കൊടുക്കാൻ പറ്റും, 3 സെൻറ്റ് വേണമെങ്കിൽ 3 സെൻറ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഫ്ലോട്ടിൻ്റെ അകത്ത് എവിടെ വേണോ നമുക്ക് കൊടുക്കാൻ പറ്റും. വീട് വയ്ക്കാൻ കണക്കിനാണ് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് ബഡ്ജറ്റായിട്ട് Plot നോക്കുന്നവർക്കാണെങ്കിൽ എന്തുകൊണ്ടും അനുയോജ്യമായ ഫ്ലോട്ടാണ്. നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കൂടിയിട്ട് നമുക്ക് റോഡ് സൈഡിൽ വേണമെങ്കിൽ അതിനുള്ള ഫ്ലോട്ടുകളും വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ബഡ്ജറ്റ് കുറഞ്ഞ Plot നോക്കുന്നവർക്കാണെങ്കിലും അതിനായിട്ടുള്ള ഫ്ലോട്ടും വന്നിട്ടുണ്ട്. നമുക്ക് എത്ര രൂപ ബഡ്ജറ്റിലുള്ള ഫ്ലോട്ടാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് സ്ഥലത്താണ് വേണമെന്നുള്ളത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയപരിധി കുറവായതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ കൂടുതൽ ചെയ്യാത്തത്. ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഫ്ലോട്ടിൻ്റെ ഡീറ്റെയിൽ വേണമെന്നെങ്കിലും ഈ Plot വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് പുതിയൊരു വില്ല ഫ്ലോട്ടുമായിട്ട് കാണാം. അതൊരിക്കലും ബൈ.